വ്യത്യസ്തമായ നോമ്പുതുറ സംഘടിപ്പിച്ച് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. വിമാനത്താവളത്തിലെ ജീവനക്കാർക്കായി റൺവേയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് നോമ്പുതുറ ഒരുക്കിയത്. ആദ്യമായാണ് റൺവേയിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്.
ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഇടതടവില്ലാതെ വിമാനങ്ങൾ പറന്നിറങ്ങുകയും പറന്നുയരുകയും ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്ന് അതാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഈ വിമാനത്താവളത്തിന്റെ റൺവേയാണ് ചരിത്ര നിമിഷത്തിന് സാക്ഷിയായത്. റൺവേയിൽ ഒരു നോമ്പുതുറ. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വ്യത്യസ്ത രാജ്യക്കാരായ ജീവനക്കാർക്കായാണ് നോമ്പുതുറ സംഘടിപ്പിച്ചത്. അസ്തമയ സൂര്യനെയും പറന്നിറങ്ങുകയും കുതിച്ചു പൊങ്ങുകയും ചെയ്യുന്ന വിമാനങ്ങളുടെയും അകമ്പടിയോടെ മനസ്സു നിറഞ്ഞ് ജീവനക്കാർ നോമ്പു തുറന്നു. ഇതാദ്യമായാണ് റമദാനിൽ വിമാനത്താവളത്തിലെ റൺവേയിൽ ഇത്തരത്തിൽ ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നത്. വിഭവസമൃദ്ധമായ നോമ്പുതുറ വിഭവങ്ങളും വിമാനത്താവള അധികൃതർ ഒരുക്കിയിരുന്നു. രാജ്യത്തിന്റെ സംസ്കാരത്തെ ലോകത്തിന്റെ എല്ലാവരിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചതെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം എൺപത്തിയാറ് ദശാംശം ഒൻപത് ദശലക്ഷം യാത്രക്കാരെ സ്വീകരിച്ച ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം ഈ വർഷം എൺപത്തിയെട്ട് ദശാംശം എട്ട് ദശലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. Twenty four Dubai.